ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Hasna's Kitchen. അപ്പം ഇന്നതാ ഈ കാണുന്ന പോലെ അടിപൊളിയായിട്ടുള്ള നമ്മളെ തലച്ചോറ്, പോത്തിന്റെ തലച്ചോറാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ നമ്മുടെ തലച്ചോറ് ഇതുപോലെ കഴുകി ഇതിൻ്റെ ആ ഒരു ബ്ലഡും ചോരൻ്റെതും പിന്നെ പാടകളും എല്ലാം ഒഴിവാക്കി വൃത്തിയാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. വലിയ പീസായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മാറ്റാം. അതിനുശേഷം ദാ ഒരു 5 ചെറിയ ഉള്ളി, ഒരു ബൾബ് വെളുത്തുള്ളി എല്ലാം തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇത് ഒരു ചീനച്ചട്ടിയിലോട്ടോ ഫ്രൈ പാനിലേക്കോ ഒന്ന് മാറ്റാം. അതിനുശേഷം ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇതിലേക്ക് പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ജീരകം, പെരുംജീരകവും പിന്നെ കുറച്ച് 2 ടേബിൾ സ്പൂണോളം കുരുമുളകും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. അത് മിക്സിയിലോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ എങ്ങനെയാണെങ്കിലും അരച്ചെടുക്കാം. നന്നായിട്ട് തന്നെ അരഞ്ഞ് അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണോളം തന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്പെഷ്യലാണ്, ഇതിൽ കുരുമുളകാണ് കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കേണ്ടത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതിനുശേഷം ദാ നമ്മുടെ തലച്ചോറൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തതിലേക്ക് ഒരു വലിയ ഉള്ളിയും ഒരു 2 തക്കാളിയും നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കുരുമുളകൊക്കെ അരച്ചരപ്പില്ലേ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ മസാലപ്പൊടികളും ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ആവശ്യത്തിനുള്ള ഉപ്പ് ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം തന്നെ വേണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. പിന്നെ അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അധികം വെള്ളമൊന്നും ചേർക്കണ്ട. ഇതുപോലെ ഒരു 1/2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം ദാ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂണോ തവിയോ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും തലച്ചോറ് ഇതുപോലെ വലിയ വലിയ പീസാക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ, ഉടക്കരുത്. അപ്പോൾ ദാ കൈ ഉടയാത്ത രൂപത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ മൺകലത്തിലോ മൺചട്ടിയിലോ വേണമെന്നുണ്ടെങ്കിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാൻ എന്താ ഒരു സ്റ്റീലിന്റെ ചീനച്ചട്ടിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിതാ ഒരു മീഡിയം ഫ്ലെയിമിൽ ആദ്യം 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ടോ ലോ ഫ്ലെയിമിലോട്ടോ ഇട്ട് ഒരു 20 മിനിറ്റ് നന്നായിട്ട് അടച്ച് വെച്ചങ്ങ് വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം ദാ ഒരു 5 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് തിളച്ചതിന് ശേഷം മൂടി വെച്ച് കൊടുത്ത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊരു 20 മിനിറ്റോളം ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ വെള്ളമൊക്കെ ഉണ്ടാവും. പിന്നെ കുറച്ച് സമയം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് മൂടി തുറന്ന് അടപ്പ് തുറന്ന് വെച്ചിട്ടും കൂടി ഒന്ന് ഒരു 5 മിനിറ്റോളം ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഒരു ടേബിൾ സ്പൂണോളം തന്നെ നമ്മളെ വെളിച്ചെണ്ണയില്ലേ, പച്ച വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചൂടാക്കൊന്നും ചെയ്യേണ്ട, ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫിന്റെ തലച്ചോറ് റെഡി. അപ്പം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും. അപ്പോൾ വീണ്ടും പുതിയ പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Signing out Asna Zakir.